ശുചിമുറി മാലിന്യം വാഹനങ്ങളിലെത്തിച്ച് പൊതുയിടങ്ങളിൽ തള്ളുന്ന സംഘം പിടിയിലായി. മലപ്പുറത്താണ് സംഭവം. കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ടത്താണി തൈക്കാട്ട് വിഷ്ണു ക്ഷേത്ര പരിസരത്തും മുഴങ്ങാണി ഭാഗത്തുമാണ് മൂന്ന് യുവാക്കൾ ചേർന്ന് കക്കൂസ് മാലിന്യം തള്ളിയത്. നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസ് സംഘം പ്രതികളിലേക്ക് എത്തിയത്. കോട്ടയ്ക്കൽ ആട്ടേരിയിൽ നിന്നാണ് പ്രതികളായ ആട്ടേരി സ്വദേശി മുഹമ്മദ് മുഹസിൻ വടക്കേതിൽ, അമ്പലവൻ വീട്ടിൽ മുബഷീർ, മമ്പേദ് ഹൌസിൽ ജാഫർ ഷെരീഫ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തത്. കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ വി കെ ശ്രീജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തി കടന്നുകളയുകയായിരുന്ന പ്രതികളെ പിടികൂടിയത്. Senior civil police officer Ajeesh, police officer Rajeev, Vipin എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. malayalam television, Malappuram.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?